നിശാമഴ ഭാഗം 95. ആലിയുടെ നിൽപ്പ് കണ്ട് ഒന്നും മനസ്സിലാകാതിരിക്കുകയായിരുന്നു കണ്ണൻ. തലയ്ക്കോളം തന്റെ മറ്റാൾക്ക്. ആലി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ദേ എവിടെ ഇരിക്കുന്ന എന്റെ പെണ്ണിനെ പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവളെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ തന്റെ പെണ്ണിനെ പറഞ്ഞപ്പോ പൊള്ളിയല്ലേ? അതുപോലെ തന്നെയാണ് എനിക്കും. അതിന് ഞാൻ തന്നെ എന്തു പറഞ്ഞെന്നാ? കണ്ണൻ മനസ്സിലാകാതെ അവളെ നോക്കി ചോദിച്ചു. എന്തു പറഞ്ഞെന്നോ? താനെന്നെ വിത്തുകാള എന്ന് വിളിച്ചില്ലേ? തലയ്ക്കോളമുണ്ടോന്ന് ചോദിച്ചില്ലേ? ഹലോ ഹലോ, എങ്ങോട്ടീ പറഞ്ഞു പോകുന്നേ? രണ്ടാമത് പറഞ്ഞത് ഓക്കെ, പക്ഷേ ഞാനെപ്പോഴാ തന്നെ വിത്തുകാള എന്ന് വിളിച്ചേ? അത് ശരി, അപ്പൊ വിളിച്ചതും പറഞ്ഞതൊന്നും ഓർമ്മയില്ലല്ലേ? കഷ്ടം. ആലി അവനെ നോക്കി നന്നായി ഒന്ന് പുച്ഛിച്ചു. ഓ, അത് എന്റെ അമ്മുക്കുട്ടി, നിന്റെ ആന്റിക്ക് ചെവിയും കേട്ടൂടാല്ലേ? കണ്ണൻ ചിരിയോടെ അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആലിക്ക് ദേഷ്യം വന്നു. കൂടെ അമ്മുക്കുട്ടിയുടെ ചിരിയും. ഡോ, വലിയ ആളാകല്ലേ? അതെ അതെ, നിർത്ത്, എങ്ങോട്ടീ പറഞ്ഞു പറഞ്ഞു പോകുന്നേ? കണ്ണൻ അവളെ നോക്കി അവളുടെ വർത്തമാനം നിർത്താൻ പറഞ്ഞു. ഞാൻ തന്നെ വിത്ത് കാള എന്നൊന്നും വിളിച്ചിട്ടില്ല. പിന്നെ ഞാനത് വിട്ട് കള എന്നാണ് പറഞ്ഞത്. താനത് കേട്ടതിന്റെ കുഴപ്പാണ്. കണ്ണൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ശോ, ഞാൻ കേട്ടതിന്റെ കുഴപ്പമായിരുന്നോ? ഇനിയിപ്പോ എന്നാ ചെയ്യും? നാണം കെടുമല്ലോ കർത്താവേ. പോയാലോ? ആലി അവൻ പറഞ്ഞത് കേട്ട് ചമ്മിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവൾ അവനെ നോക്കിയപ്പോൾ അവൻ അവളെ തന്നെ നോക്കി ചിരിക്കുകയാണ്. എന്താ? കണ്ണൻ അവന്റെ കയ്യിലുള്ള ഒരു മിഠായി അവൾക്ക് നേരെ നീട്ടി. അവളത് സന്തോഷത്തോടെ വേഗം കയ്യിലേക്ക് വാങ്ങിച്ചു. എനിക്കറിയായിരുന്നു താൻ എത്തുന്ന്. എങ്ങനെ? അവൾ മിഠായിയുടെ കവർ പൊട്ടിക്കുന്ന തിരക്കിൽ അവനെ നോക്കാതെ തന്നെ ചോദിച്ചു. അവളുടെ ശ്രദ്ധ മുഴുവനും ആ മിഠായി കവർ മാറ്റുന്നതിലായിരുന്നു. അമ്മുക്കുട്ടി പറഞ്ഞു. ഏ? ആലി മിഠായും വായിലേക്ക് വെച്ചുകൊണ്ട് കണ്ണും തുറച്ച് അവനെ നോക്കി. അമ്മുക്കുട്ടി പറഞ്ഞു അവളുടെ ഒപ്പം ആന്റിക്ക് മിഠായി വേണമെന്ന്, അല്ലേ ആന്റി കുറുമ്പിയാകുന്ന്. അത് കേട്ടതും ആലി അമ്മുക്കുട്ടിയെ നോക്കി. അമ്മുക്കുട്ടിയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ മിഠായി കഴിക്കുന്ന തിരക്കിലാണ്. You to Ammukutty, നീ എന്നെ തേച്ചല്ലേ? അമ്മുക്കുട്ടിയെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് കണ്ണനെ നോക്കി നന്നായൊന്ന് ചിരിച്ചു കാണിച്ചു. ചോക്ലേറ്റിനൊരു വീക്ക്നെസ് ആയിപ്പോയി, പാവം ഞാൻ. അവൾ കണ്ണനെ നോക്കി ചുണ്ടു പിളർത്തിക്കൊണ്ട് പറഞ്ഞു. ശരി ശരി. കണ്ണൻ പറഞ്ഞപ്പോൾ ആലി അമ്മുക്കുട്ടിയെ കയ്യിലെടുത്ത് അവിടെ നിന്നും വേഗം ഓടി. ഇങ്ങനൊരു പെണ്ണ്. കണ്ണൻ അവൾ പോകുന്നു നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. ചേച്ചി. എന്താ മോളെ? രാത്രിയിൽ നീനുവിന്റെ മടിയിൽ തലചായ്ച്ച് കിടക്കുകയാണ് നീലു. എന്തൊക്കെയാ ചേച്ചി നടന്നത്? നിങ്ങൾ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും അങ്ങോട്ട് മാറിയത്? നീലു ചോദിച്ചപ്പോൾ നീനുവിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു.
ഒരിക്കൽ അയാളുടെ നാവിൽ നിന്നും കേട്ടതാണ് ഞാൻ. മോള് പോയിട്ട് 2 വർഷം ആയിക്കാണും. ഒരു ദിവസം അയാൾ ആരോടോ ഫോണിൽ മോളെ പറ്റി പറയുന്നത് കേട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. നീനു പറഞ്ഞുകൊണ്ട് അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തു. സുധി, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട. അവൾ കുറച്ചു കാലം കൂടി നടക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് ചെയ്യാം. ഒരുപാട് തവണ കയ്യിലൊന്നും വഴുതി പോയവളാണ്. ഇനി ഒരിക്കലും മിസ്സാകാതെ നോക്കണം. ഇത് കേട്ടുകൊണ്ടാണ് നീനു മുറിയിലേക്ക് വരുന്നത്. അവളൊരു നിമിഷം ഞെട്ടലോടെ നിന്നു. അവളെ കണ്ടിട്ട് തന്നെയാ ഞാൻ അവളുടെ ചേച്ചിയെ കെട്ടിയത്. എങ്ങനെ? അത് തന്നെ. ഒരു വെടിക്ക് 2 പക്ഷി, അതാണ് എന്റെ കണക്ക്. ഒന്നും കാണാതെ ഈ അജയൻ ഒന്നിനും ഇറങ്ങിത്തിരിക്കില്ല. അജയന്റെ വാക്കുകൾ കാരിരുമ്പ് പോലെയാണ് നീനുവിന്റെ കാതുകളിലേക്ക് പതിച്ചത്. നീലുവിനെ കുറിച്ചാണ് അവൻ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഞെട്ടലോടെ അവന്റെ ഓരോ വാക്കുകളും കേട്ടുനിന്നു. അജയന്റെ ചിരിയാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. നീലിമ, അവളെ എനിക്ക് വേണം. അവളുടെ മോഹിപ്പിക്കുന്ന ശരീരം എനിക്ക് വേണം. ഇനി അവളെ എന്റെ കയ്യിൽ നിന്നും വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ തിളങ്ങി. നീനു വെറുപ്പോടെ മുഖം തിരിച്ചു. ഇത്രയും നാൾ ജീവനാണെന്ന് കണ്ടു നടന്ന തന്റെ ഭർത്താവിന് ഇങ്ങനൊരു മുഖംമൂടിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തന്റെ അനിയത്തിയോട് അയാൾ പെരുമാറിയതെല്ലാം ഇങ്ങനൊരു ഉദ്ദേശം വെച്ചാണെന്ന് അവൾ ഓരോ കാര്യങ്ങളും ഓർത്തെടുത്ത് മനസ്സിലാക്കി. നീലു എത്ര അയാളിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുമ്പോൾ താൻ എന്താണെന്ന് ചോദിക്കുമ്പോഴും അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. അയാളുള്ളപ്പോൾ വീട്ടിലിരിക്കാൻ നീലു തയ്യാറല്ലാതിരുന്നത്. അയാൾ നൽകുന്ന ഓരോ സമ്മാനങ്ങളും അവൾ ധരിക്കാതിരുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവൾ ഓർത്തെടുത്തു. നീലു അപ്പോഴൊക്കെ അനുഭവിച്ച മാനസിക സമ്മർദ്ദം അവൾക്കിപ്പോൾ മനസ്സിലായി. ഇനി വേണ്ടതെല്ലാം ചെയ്യ്. സമയമാകുമ്പോൾ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. അജയൻ കോൾ കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന നീനുവിനെ അവൻ കണ്ടത്. അവളെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. അത് മോളെ, ഞാൻ ഒരു... അവൻ അവളുടെ മുന്നിൽ എന്തു പറയുമെന്നറിയാതെ നിന്ന് പരങ്ങി. മതി, നിർത്ത്. അവൾ അവനെ പറയാൻ അനുവദിക്കാതെ കൈകൾ ഉയർത്തി തടഞ്ഞിരുന്നു. താൻ ഇത്രയും നാൾ ഞങ്ങളൊക്കെ ചതിക്കുകയായിരുന്നല്ലേ? അവൾ അവന്റെ ഷർട്ടിന്റെ കൊളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും. അയാളൊന്നും അറിയാത്തത് പോലെയാണ് പെരുമാറിയത്. വേണ്ട, ഇനി നിങ്ങളൊന്നും പറഞ്ഞു ബുദ്ധിമുട്ടണ്ട. ഞാൻ നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും കേട്ടു. നിങ്ങൾ ഇത്രയും നീചനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായത്. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. എന്റെ നീലുമോള് നിങ്ങളിൽ നിന്നും അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മോളെ മോളെ എന്നും പറഞ്ഞ് പിന്നാലെ നടന്നത് ഇതിനായിരുന്നല്ലേ? അതേടി, നിന്റെ അനിയത്തിയെ കണ്ടിട്ട് തന്നെയാ ഞാൻ നിന്നെ കെട്ടിയത്.
അവൻ തന്റെ ദേഹത്തു നിന്നുള്ള അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളോട് പറഞ്ഞു. നീനുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ എന്താ വിചാരിച്ചേ, നിന്നെ കണ്ടിട്ടാണെന്നോ ഈ അജയൻ ഇവിടെ നിൽക്കുന്നതെന്ന്? എന്നാലേ നിനക്ക് തെറ്റി. ഈ അജയനെ നിനക്ക് ശരിക്കറിയില്ല. അവൻ അവളെ തന്റെ അടുത്തു നിന്നും പിറകിലേക്ക് തള്ളി മാറ്റി. നിങ്ങൾ ഇത്രയും ക്രൂരനാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ദുഷ്ടനാ നിങ്ങൾ. ഇത്രയും നാളും ഒരു മുഖംമൂടി അണിഞ്ഞ് ഞങ്ങളെല്ലാം ചതിക്കുകയായിരുന്നു. നീനു വീണ്ടും ദേഷ്യത്തോടെ അവനെ പിടിച്ചുലച്ചു. ചീ, കയ്യെടുക്കടി. അജയൻ അവളെ ശക്തിയോടെ പിറകിലേക്ക് തള്ളിയപ്പോൾ നീലു തറയിലേക്ക് ചെന്നു വീണു. ഈ അജയന്റെ ദേഹത്ത് കൈവയ്ക്കാൻ ആരും വളർന്നിട്ടില്ല കേട്ടോടി പുല്ലേ. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഈ നീയും നിന്റെ അനിയത്തെയും വിചാരിച്ചാൽ ഈ അജയനൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് അപ്പുറമാണ് എന്റെ നില. അയാളുടെ കൈയുടെ സമ്മർദ്ദം അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അതുമൂലം അവളുടെ മുഖം വേദനയാൽ ചുളുങ്ങി. ഒക്കത്തിനെയും ഇവിടെ നിന്ന് ഇറക്കാനുള്ള പണിയൊക്കെ ചെയ്തിട്ടാ ഞാൻ ഈ നിൽക്കുന്നത്. ഉടനെ ഇവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറായിക്കോ. അവളുടെ കവിളിൽ ഒന്നുകൂടി കൈയമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും പോയി. അവൻ പറഞ്ഞ കാര്യങ്ങളോർത്ത് നീനു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. എല്ലാം കേട്ട് നീലു ചേച്ചിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പിറ്റേന്ന് നമ്മുടെ വീടും സ്ഥലവും അളക്കാൻ വന്നപ്പോഴാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായത്. കണ്ണന്റെ പഠിപ്പിനായി ബാങ്കിൽ നമ്മുടെ ആധാരം പണയം വെച്ചിരുന്നു. അയാളെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളാരും അത് ശ്രദ്ധിച്ചില്ല. കണ്ണടച്ച് വിശ്വസിച്ചു പോയി. വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട ഗതി വന്നിട്ട് പോലും അയാൾ വന്നില്ല. അമ്മയെയും കണ്ണനെയും വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇനിയും പറയാതിരുന്നാൽ ശരിയാകില്ലെന്ന് എനിക്ക് തോന്നി. എല്ലാം അവരോട് പറഞ്ഞപ്പോൾ നമ്മുടെ അമ്മ തകർന്നു പോയി. അച്ഛൻ പോയിട്ടും അമ്മ ഉണ്ടാക്കിയതെല്ലാം നമ്മുടെ കൺമുന്നിൽ വെച്ച് നഷ്ടമായി. പിന്നെയാണ് ഇതെല്ലാം അയാളുടെ കളിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അയാൾ ആ വീടും സ്ഥലവുമെല്ലാം ആർക്കോ വിറ്റു. ഞങ്ങൾ മൂന്നു പേരും വഴിയാധാരമായി. പിന്നീട് ആ നാട് വിട്ട് ദൂരെ പോയി. ഒരു കൊച്ചു വാടക വീടെടുത്ത് താമസം തുടങ്ങി. കണ്ണൻ പഠിപ്പ് നിർത്താണെന്ന് പറഞ്ഞപ്പോ ഞാൻ അതിന് സമ്മതിച്ചില്ല. അവനെങ്കിലും നല്ല നിലയിലെത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എല്ലാം കഴിഞ്ഞതിൽ പിന്നെ അമ്മ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആകെ തളർന്നിരുന്നു. അതുകൊണ്ട് അമ്മയുടെ തയ്യൽ ഞാൻ ചെയ്തു തുടങ്ങി. കണ്ണൻ പഠിപ്പ് കഴിഞ്ഞാൽ അവനെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ പണിക്കൊക്കെ പോകും. അങ്ങനെ തട്ടിയും മുട്ടിയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. ഇനി ചേച്ചിക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ മോള് നന്നായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. അതുപോലെ നമ്മുടെ കണ്ണനെയും ഒരു നിലയിലെത്തി എനിക്ക് കാണണം. കൊച്ചു പ്രായത്തിൽ തന്നെ എൻ്റെ മോൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചു. എൻ്റെ മോള് സുഖമായി ജീവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ എത്രയും വേഗം എൻ്റെ മോളെ കാണാൻ കൊതിച്ചത് നമ്മുടെ കണ്ണനാണ്. മോൾക്കറിയാലോ, എന്നെക്കാളും അവനിഷ്ടം മോളെ തന്നെയായിരുന്നു. ഇപ്പോ ഇവിടെ ഞങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മോളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
ചേച്ചി കാരണമാ എന്റെ മക്കളുടെ ജീവിതം ഇങ്ങനെയായത്. അത് എനിക്കെന്നും ദുഃഖം മാത്രമേ ഉള്ളൂ. നീനു പറഞ്ഞു നിർത്തിയതും നീലു അവളുടെ വാപ്പൊത്തി. അല്ല ചേച്ചി, എല്ലാം നമ്മുടെ വിധിയായിരുന്നു. ഇപ്പോ നമുക്കൊന്നു കൊണ്ട് പേടിക്കണ്ട. എന്റെ ചേച്ചിക്കും അമ്മയ്ക്കും കണ്ണനും ഞാനും നീലുവും ഈ കുടുംബവുമുണ്ട്. പിറകിൽ നിന്നും ആദം പറയുന്നത് കേട്ടപ്പോൾ നീലുവും നീനുവും തിരിഞ്ഞു നോക്കി. എല്ലാം കേട്ടുകൊണ്ട് അവൻ അവരുടെ പിറകിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.